ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്രാധാന്യത്തെ പറ്റിയിട്ടാണ്. ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി ജനിച്ചതിൻ്റെ ആദ്യത്തെ ആറ് മാസത്തെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും പോഷകങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ടും പ്രോട്ടീൻസ്, മിനറൽസ്, വിറ്റമിൻസ്, വെള്ളം എന്ന് എല്ലാ പറഞ്ഞ പോഷകങ്ങളും ബ്രസ്റ്റ് മിൽക്കിൽ അവൈലബിൾ ആണ്. ഡെലിവറി കഴിഞ്ഞ് ആദ്യത്തെ രണ്ട് മുതൽ മൂന്ന് ദിവസം വരെയുള്ള കാലയളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മിൽക്കാണ്. അതിന് നമ്മൾ കൊളോസ്ട്രം എന്ന് പറഞ്ഞിട്ട് വിളിക്കും. വളരെ ചെറിയ എമൗണ്ടിൽ മാത്രമേ കൊളോസ്ട്രം ഉണ്ടാക്കപ്പെടുന്നുള്ളൂ. ഏകദേശം ആദ്യത്തെ ദിവസങ്ങളിൽ നാൽപ്പത് മുതൽ അൻപത് എം എൽ വരെയാണ്. അത് തന്നെ ആ കുട്ടിക്ക് ധാരാളമായിട്ട് വരുന്നു. കൊളോസ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിറയെ ആന്റിബോഡീസും വൈറ്റ് സെൽസ് ഒക്കെ കാണാൻ സാധിക്കും. ഈ കുട്ടി ജനിച്ചതിന് ശേഷം നമ്മളുടെ ചുറ്റുപാടുകളോട്, അമ്മയുടെ വൂമ്പിൽ നിന്ന്, യൂട്രസിൽ നിന്ന് പുറത്തെ ചുറ്റുപാടുകളോടും പുറത്തെ എൻവയോൺമെന്റിനോടൊക്കെ അത് ഏറ്റവും ആദ്യമായിട്ട് എക്സ്പോസ്ഡ് ആകുമ്പം ഭയങ്കരമായിട്ടുള്ള ഇമ്മ്യൂൺ റെസ്പോൺസുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഇമ്മ്യൂണിറ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രസ്റ്റ് മിൽക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്.